ഹായ് കൂട്ടുകാരെ, ഇനി ഞങ്ങളുടെ തൊട്ടടുത്തുള്ള മൂക്കുതല ശ്രീ കണ്ണിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് വിചാരിച്ചു. കുറച്ച് മുമ്പേ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ വിചാരിച്ചു, പക്ഷേ അപ്പോഴൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പൂരത്തിനോടനുബന്ധിച്ചുള്ള ദിവസമായാൽ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാമല്ലോ. എന്തായാലും മലബാറിന്റെ പ്രശസ്തമായ പൗരാണിക ആചാരങ്ങൾ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് മൂക്കുതല ഭഗവതി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് പോകണമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് മൂക്കുതല ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട് ഒരുങ്ങുകയാണ്. അവിടെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ തന്നെ അതിനകത്തുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഉഗ്രസ്വരൂപിണിയായ ദേവിയാണ്. അത് ശരിക്കും ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയ ഒരു അനുഭൂതിയാണ് അവിടെ പോയാൽ നമുക്കുണ്ടാവുക. മേലേക്കാവും താഴേക്കാവൊക്കെ തൊഴുത് സുന്ദരമായി കുറച്ച് നടക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ എത്തി അതിന്റെ ഫ്രണ്ടിലുള്ള അത് വെച്ചിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തിരിക്കുന്നത്. അവിടുന്ന് ഉള്ളിലേക്കൊക്കെ പോയി ഞങ്ങൾ തൊഴുതിറങ്ങി വഴിപാടൊക്കെ കഴിച്ചു. കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ അപ്പുറത്തേക്കുള്ള ഭഗവതി വേറെ താഴെ കാവിലേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ നിറയെ പച്ചപ്പരവതാനി വിരിച്ച വൃക്ഷങ്ങളും മരങ്ങളും ലതാദികളും എല്ലാം നിറഞ്ഞ ഒരു സുന്ദരമായ കാഴ്ചയായിരുന്നു അത്. അത് കുറച്ച് നടക്കാനാണ്, അതിലൂടെ നടന്നതിനേ പോകാൻ പറ്റൂ. ആ ഉള്ളിലുള്ള കാഴ്ചകളെല്ലാം കണ്ടിട്ട് വേണം നമുക്ക് ആ അമ്പലത്തിലേക്ക് പോവാനായിട്ട്. നമ്മുടെ മനസ്സ് തന്നെ നല്ലൊരു നല്ല അനുഭവമായിരിക്കും. എല്ലാം മറന്ന് നമ്മളാ അന്തരീക്ഷത്തിൽ മുഴുകി ആ ദേവി വചനങ്ങൾ നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ അമ്പലം ചുറ്റും വലം വെച്ച് ആ അമ്പലത്തിൽ പ്രാർത്ഥിച്ച് നല്ലൊരു അനുഭൂതിയായിരിക്കും എല്ലാവർക്കും വരിക. വന്നാൽ കാണാം നമ്മുടെ ഹൃദയഭാഗത്ത്, ചങ്ങരംകുളത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലം. ഞാൻ വന്നു പോകാന്നല്ലാതെ ഇങ്ങനെ ആസ്വദിച്ച് കാണാനൊന്നും നിന്നിരുന്നില്ല. ഇന്ന് ഞാൻ എന്തായാലും എല്ലാ ഭാഗമൊക്കെ ഒന്ന് കണ്ട് അതിനെ ആ പ്രകൃതിയെ ഒന്ന് നമ്മളെ മനസ്സിലേക്ക് തൊട്ട് തലോടിക്കൊണ്ട് അതിനടുത്ത് തന്നെ നമുക്ക് രണ്ട് പ്രതിമകളുണ്ട്. അതായത് ഒന്ന് ശങ്കരാചാര്യരുടെ പ്രതിമയും അപ്പുറത്ത് തന്നെ മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ ഒരു പ്രതിമയും അവിടെ നമുക്ക് തൊഴാനായിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് നമുക്ക് അവിടെയൊക്കെ ഒന്ന് സുന്ദരമായി ആസ്വദിച്ച് വീണ്ടും നമുക്ക് തിരിച്ച് ആ വന്ന ആ കീഴേക്കാവിലേക്ക് തന്നെ വന്ന് അവിടെ വന്ന് നമുക്ക് ഒന്നുകൂടി പ്രാർത്ഥിച്ച് വരാവുന്നതാണ്. പക്ഷെ എന്നാൽ നമ്മളെ ആ അന്തരീക്ഷം ഉണ്ട്, നമുക്ക് വേറെ എവിടെ പോയാലും നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിട്ടും നമ്മൾ ആസ്വദിക്കാതെ നമ്മൾ കുറേ ദൂരം പോയി അവിടുത്തെ പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിക്കുമ്പോൾ നമ്മുടെ ഈ തൊട്ടടുത്തുള്ള സ്ഥലമാണ് നമുക്ക് കണ്ട് മനസ്സിലാക്കി അതിൻ്റെ ഓരോ ഗന്ധവും അറിഞ്ഞ് ഇരുന്നാൽ തന്നെ നമുക്ക് പ്രത്യേക ഒരു അനുഭൂതിയാണ്. അപ്പം അങ്ങനെ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞു കേട്ടോ. പോയി എല്ലാം കണ്ട് പ്രാർത്ഥിച്ച് മനോ മനസ്സിലെ വിഷമങ്ങളെല്ലാം നീക്കി ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി കുഞ്ഞുങ്ങളായിട്ട്. കാലത്ത് ഭക്ഷണമൊന്നും കഴിക്കാതെ ഇരുന്ന് പോയത്. അപ്പോൾ ഇനി എല്ലാം പൊങ്കലുണ്ടാക്കി. ഇന്ന് പൊങ്കലായിരുന്നല്ലോ, പൊങ്കാലയൊക്കെ നിവേദ്യമൊക്കെ കഴിച്ചു എന്നിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്കും കമൻറ്റൊക്കെ തന്ന് ഹായ്.